പാലക്കാട് വിൽപ്പന നടത്തിയ ടിക്കറ്റിനാണ് നേരത്തെ pooja bumper ഭാഗ്യക്കുറി ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. ടിക്കറ്റ് ഏജന്റ് എസ് സുരേഷിനൊപ്പം അജിത് ബാബു ചേരുകയാണ്. അജിത്ത്, ഇനി ഭാഗ്യശാലിയെ തേടിയുള്ള യാത്രയാണ്.
എന്താ ആഘോഷം എന്ന് നോക്കണം. ഇവിടെ കിങ് സ്റ്റാർ ലോട്ടറിയുടെ ഫ്രണ്ടില് മുഴുവൻ നിറയെ ആളുകളാണ് മധുരം വിതരണം ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. അത്രത്തോളം സന്തോഷത്തിലാണ്. റീറ്റെയിലായി വിറ്റ ടിക്കറ്റിനാണ് ഈ സമ്മാനം അടിച്ചിരിക്കുന്നത് എന്നുള്ള ഏറ്റവും വലിയ സന്തോഷം. സുരേഷ് ഏട്ടൻ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. റീറ്റെയിലായി വിറ്റ ടിക്കറ്റാണ്, അതുകൊണ്ട് തന്നെ വലിയ സന്തോഷത്തിലായിരിക്കും.
വളരെയധികം വളരെയധികം സന്തോഷത്തിലാണ്. അത് ചില്ലറ വിൽപ്പന ലഭിച്ചു പറഞ്ഞപ്പോൾ വളരെ അത് റീറ്റെയിൽ പോയതാണല്ലോ, അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. അത് രണ്ടാമത്തെ ബമ്പർ ഒന്നാം സമ്മാനം പറയുമ്പോൾ അതിലും കൂടുതൽ സന്തോഷമുണ്ട്.
മുമ്പൊരു ബമ്പർ അടിച്ചപ്പോ ഇവിടെ എല്ലാം വന്ന് ഞങ്ങൾ ആഘോഷമാക്കിയതാണ്.
അതാണ് വീണ്ടും ബമ്പർ.
അതെ, വീണ്ടും
തിരുവോണം ബമ്പർ ഉണ്ടായിരുന്നല്ലോ, സെക്കൻഡ് പ്രൈസ് പാലക്കാട് നിന്ന സെക്കൻഡ് പ്രൈസ് 1 കോടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുമാതിരി ചില്ലറ വിൽപ്പന ലഭിച്ചു പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം.
എന്നാണ് ഈ ടിക്കറ്റ് പോയെന്നൊക്കെ അറിയോ?
ഓ അതാ മറ്റേ 27-ാം തീയതി ടിക്കറ്റ് 2 ബുക്ക് റീറ്റെയിൽക്ക് 5 ബ്ലോക്ക് വേണം പറഞ്ഞിട്ട് 2 ബ്ലോക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
അതായത് 27-ാം തീയതി വിറ്റ ടിക്കറ്റിനാണ്, ഇവിടുന്ന് റീറ്റെയിലായി വിറ്റ ടിക്കറ്റിനാണ് ഈ സമ്മാനം അടിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ സന്തോഷവും. ഇവിടെ നിന്ന് ഇപ്പോൾ ആളുകളൊക്കെ ഒരുപാട് വിളിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും എല്ലാവർക്കും ആരോ ഒരു നല്ലൊരു വ്യക്തി ഉണ്ട് റീറ്റെയിലിന് എടുത്തിട്ട് പോയത്, നല്ലൊരു ഭാഗ്യവാൻ, ഈശ്വരാനുഗ്രഹി, ദൈവാനുഗ്രഹം ലഭിച്ച ആൾ അദ്ദേഹം.
നോക്കണം, അതായത് റീറ്റെയിലായി വിറ്റ ടിക്കറ്റിന് സമ്മാനം അടിച്ചു എന്നത് മാത്രമല്ല, അത് ഇവിടെ CCTV ദൃശ്യങ്ങളൊക്കെ ഉൾപ്പെടെ ഉണ്ട്. അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷമേ അതുണ്ടാവുകയുള്ളൂ. പിന്നെ മാത്രമല്ല രുചീഷ്, ഈ പാലക്കാട് എന്ന് പറയുന്ന ജില്ലയിൽ ഈ ലോട്ടറിയുടെ കാര്യത്തിൽ എത്രത്തോളം ഭാഗ്യമുള്ള ജില്ലയാണ് എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. അത് വീണ്ടും തെളിയിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. അത്രത്തോളം ആവേശകരമായ നിമിഷം തന്നെ ആ അന്തരീക്ഷം മധുരം വിതരണം ചെയ്ത് അവർ പങ്കുവെക്കുകയാണ്. അല്പസമയം മുമ്പ് ഇവിടെ ഈ പടക്കമെല്ലാം പൊട്ടിച്ച് ആഘോഷിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ഇവിടെ പുകയെല്ലാം ആകെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാലും അവരുടെ സന്തോഷം അത്രത്തോളം വലുതാണ്. നാട്ടുകാരെല്ലാം തന്നെ ഇവിടെ കൂടിയിട്ടുണ്ട്. ചേട്ടാ, വീണ്ടും പാലക്കാട് അടിച്ചപ്പോ സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ടല്ലോ.
പാലക്കാട് അടിച്ച സന്തോഷം തന്നെയല്ലേ?
സന്തോഷം തന്നെയല്ലേ?
അടിക്കട്ടെ നമുക്ക്, അതാണ് ആവശ്യം.
വീണ്ടും വീണ്ടും പാലക്കാട്,
വീണ്ടും വീണ്ടും പാലക്കാടിന് കിട്ടട്ടെ.
ഒരു ലഡു കഴിക്കുന്ന
കഴിക്കാലോ. അത്തരത്തിൽ മധുരം പങ്കും വെച്ച് നമ്മൾ ഏതാണെങ്കിലും ആഘോഷിക്കുകയാണ്. പാലക്കാടിന്റെ ലോട്ടറിയിലെ ഭാഗ്യം അത് അവസാനിക്കുന്നതല്ല, അത് തുടരുകയാണ്.
എങ്ങനെ ആർക്ക് അടിച്ചെന്ന് അറിയാൻ പറ്റുമോ?
ആർക്കാ അടിച്ചെന്ന് അറിഞ്ഞിട്ടില്ല. മധുരം കഴിക്ക്. ആർക്കാണ് അടിച്ചെങ്കിലും മധുരം കഴിക്ക്.
ആ,
സന്തോഷായോ?
എന്തായാലും എനിക്കല്ലല്ലോ അടിച്ച്.
സന്തോഷായി. ആർക്കടിച്ചാലും സന്തോഷായി.
അങ്ങനെ നാട്ടുകാർ മുഴുവൻ പറയുന്നത് അതാണ്, ആർക്കടിച്ചാലും ആ സന്തോഷം വലുതാണ്. നാടിന്റെ ആ സന്തോഷത്തിനൊപ്പം നമ്മളും പങ്കുചേരുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും കടക്കാരും എല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന സാഹചര്യമുണ്ട്. കടയാകെ നിറഞ്ഞിട്ടുണ്ട്. ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. 27-ാം തീയതി റീറ്റെയിൽ ആയി വിറ്റ ടിക്കറ്റിനാണ് ഈ വലിയ സമ്മാനത്തുക അടിച്ചിരിക്കുന്നത്. രുചീഷ്.
ശരി അജിത്ത്, എന്തായാലും ആ ആളുകൾ വളരെ നിഷ്കളങ്കതയോടെ ആർക്കായാലും നമുക്കിടയിൽ നിന്നുള്ള ഒരാൾക്ക് സമ്മാനം കിട്ടിയാൽ സന്തോഷമെന്ന് പറയുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതിലേറെ വലിയ ആഘോഷമാണ് അവിടെ.
അജിത്ത്, നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ റീറ്റെയിലായി വിൽക്കുമ്പോൾ അത് അവിടെയുള്ള വിൽപ്പന നടത്തുന്ന ആളുകൾക്കും ഒരു തുക കിട്ടുന്നതാണ്. ആ സന്തോഷമാണോ അവിടെ എല്ലാവരും ആഘോഷിക്കുന്നത്?
അത് മാത്രമല്ല, അവർക്ക് ഇവിടെ CCTV ഒക്കെ ദൃശ്യം പരിശോധിച്ചാൽ ഏകദേശം ആളുകളെയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അങ്ങനെ ഏതാണെങ്കിലും അവരിപ്പോൾ നിലവിൽ ഏതാണെങ്കിലും ആളുകളുടെ പേരൊന്നും പറയാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അതാണെങ്കിലും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് തന്നെയാണ് ലഭിച്ചതെന്നുള്ളൊരു വിശ്വാസമാണ് ഇവിടുത്തെ നാട്ടുകാർക്കുമുള്ളത്. അത് വലിയ സന്തോഷമാണ്. രുചീഷ് പറഞ്ഞതുപോലെ തന്നെ ഒരാൾക്ക് ടിക്കറ്റ് അടിക്കുമ്പോൾ ഞങ്ങൾക്കും അതൊരു സന്തോഷമുണ്ടെന്ന് പറയുന്ന ആ മനസ്സ്, അത് സ്വാഭാവികമായിട്ടും അതൊരു നല്ല മനോഭാവമാണ്. അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വലിയ സന്തോഷം തോന്നുന്ന ഒന്നാണ്. അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആളുകളെല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു, ആ സന്തോഷം പങ്കുവെക്കുന്നു, നാട്ടുകാരെല്ലാം എത്തിയിരിക്കുന്നു. ഇവിടെ ആ മധുരം പങ്കുവെക്കുന്ന കാഴ്ചയാണ്. എല്ലാവരും മധുരം പങ്കുവെച്ച് ആഘോഷിക്കുകയാണ്. ആ സന്തോഷം അവർത്തിൽ എല്ലാവരും പങ്കിടുകയാണ്. ചേട്ടാ,
അജിത്ത്, നേരത്തെയും ഈ ഓണം ഭാഗ്യക്കുറി ഒക്കെ ലഭിച്ച ആളുകൾ കൂടിയാണ് ഈ
എല്ലാവർക്കും മധുരം വിതരണം ചെയ്തു. എന്താ പറയുള്ളത്?
വരും, എന്തായാലും അറിയും, എന്തായാലും അറിയും, എന്തായാലും അറിയും. വരും, തീർച്ചയായിട്ടും വരും, എന്തായാലും വരും.
ഏതാണെങ്കിലും അവരും വലിയ പ്രതീക്ഷയോടെയാണ്, സന്തോഷത്തോടെയാണ്. മാത്രമല്ല പാലക്കാട് ഇത്തവണ കൂടുതൽ സമ്മാനങ്ങൾ അടിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല വലിയ സമ്മാനങ്ങൾ വേറെയും അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിശേഷങ്ങൾ കൂടിയുണ്ട്. പാലക്കാട് ലോട്ടറിയുടെ കാര്യത്തിൽ ഒരു തകർപ്പൻ ആഘോഷമുള്ള ജില്ലയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ആകെ സന്തോഷം. ആ സന്തോഷത്തിന്റെ ലഡു വിതരണം ചെയ്യുന്നതിന്റെ ഭാഗം ആകാനായി സമീപത്തുള്ള കടക്കാരുമെല്ലാം എത്തുന്ന കാഴ്ച. ഈ മധുരമെല്ലാം പങ്കുവെക്കുമ്പോ ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ടാവും, ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. ഇവിടെയുള്ളവർ തന്നെ ആയിരിക്കും ടിക്കറ്റ് എടുത്തവര് വരും.
ഈ പ്രദേശത്തുള്ള ആൾ
അതെ, അപ്പൊ എന്തായാലും ഒരു ഭയം ഉണ്ടാവും അവർക്ക്. 12 കോടി പറഞ്ഞിട്ട് ഒരു ഭയം ഉണ്ടാവും. അവർ വരും, എന്തായാലും വിളിക്കും.
അജിത്ത്, ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തവണ GST തുകയിലൊക്കെ വലിയ വർധനയൊക്കെ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ അത് ആ ശതമാനമൊക്കെ വർദ്ധിപ്പിച്ചപ്പോൾ വലിയ ആശങ്ക ഈ ലോട്ടറി മേഖലയിൽ ഉണ്ടായിരുന്നു.
ആ ഭയമെല്ലാം മാറി രഹസ്യ
പക്ഷേ ഇത്തരത്തിൽ സമ്മാനം അടിക്കുമ്പോൾ അവരുടെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്? ഈ വിൽപ്പനയൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നോ?
വിൽപ്പന ഇവിടെ നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന ഒരു സ്ഥാപനമാണ്. കാരണം നേരത്തെ തന്നെ ഇവിടെ ടിക്കറ്റ് അടിച്ച സ്ഥിതിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കച്ചവടം, ലോട്ടറി ഒരു ദിവസം പോലും മിച്ചം വരാതെ വിറ്റുപോകുന്ന കടയാണ്. കാരണം നേരത്തെയും ഇവിടെ ബമ്പർ സമ്മാനങ്ങൾ ഉൾപ്പെടെ അടിച്ചിട്ടുണ്ട്. മാത്രമല്ല എല്ലാ ദിവസവും അത്തരത്തിൽ ആളുകൾ തേടിയെത്തി ലോട്ടറി എടുക്കുന്ന കട കൂടിയാണ് കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസി. ആ പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ ഇവിടുന്ന് ടിക്കറ്റുകളൊക്കെ വലിയ രീതിയിൽ വിറ്റയക്കപ്പെടുന്നുണ്ട്.
ശരി
നേരത്തെ തന്നെ നമുക്ക് കാണാം, ഇവിടെ ഒരു വലിയ റോ, ഇവിടെ നിന്ന് റോഡിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ഒരു പടക്കമാണ് പൊട്ടിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഇപ്പോൾ ഒരു പടക്കം പൊട്ടിക്കുന്ന കേൾക്കുന്നില്ലേ, ഒരു ശബ്ദം കേൾക്കുന്നില്ലേ ദൂരെ നിന്ന്? അതൊരു മറ്റ് കടയിൽ സമ്മാനം അടിച്ചതിന്റെ ആഘോഷമാണ്. ഈ ഏരിയയിലുള്ള മുഴുവൻ ലോട്ടറി കടകളാണ് കൂടുതലായിട്ടുള്ളത്. ആ ലോട്ടറി കടകളിൽ നിരവധി കടകളിലാണ് ഇത്തരത്തിൽ വലിയ സമ്മാനങ്ങൾ അടിച്ചിരിക്കുന്നത്. അതായത് ഈ മേഖലയിൽ ലോട്ടറി അടിക്കുന്നത് ഇപ്പൊ ഒരു സ്ഥിരം സംഭവം അല്ലാതായിരിക്കുന്നു രുചീഷ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയ ആളുകൾ ധാരാളമായി ലോട്ടറി വാങ്ങുന്നത്.
ആ സന്തോഷം ഇവിടുത്തെ നാട്ടുകാർക്ക് മുഴുവനുണ്ട്.
ശരി അജിത്ത്, എന്തായാലും വലിയ സന്തോഷത്തിലാണ് പാലക്കാട്ടെ ആ ലോട്ടറി ടിക്കറ്റ് വിറ്റ ഏജന്റ് എസ് സുരേഷ്.
ഇവർക്ക് ഇത് ആദ്യത്തെ ആഘോഷമല്ല.
എന്തായാലും ഒരുപാട് ആളുകൾക്ക് മധുരം വിതരണം ചെയ്ത് ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ച് GST ശതമാനത്തിലൊക്കെ വർദ്ധിച്ച ഒരു പശ്ചാത്തലത്തിൽ വലിയ മേഖലയിൽ വലിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് വലിയ ആഘോഷത്തിലേക്കൊക്കെ ആളുകൾ പോകുന്നത്. അതുകൂടി ഈ തവണ ടിക്കറ്റ് വിൽപ്പനയൊക്കെ കൂടിയിട്ടുണ്ടോ എന്നത് കൂടി അടുത്ത കണക്കുകളൊക്കെ വരേണ്ടതുണ്ട്. മറ്റു